ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ചേരുവകൾ ചേർത്ത് എളുപ്പത്തിൽ നെയ്ച്ചോറ് റെസിപ്പിയും അതിൻ്റെ കൂടെ ചിക്കൻ കറിയുമായിട്ടാണ് കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു അഞ്ച് ഏലക്കായയും കുറച്ച് പൂവും പട്ടയും ചേർക്കുക. ഒരു വലിയ ഉള്ളി അരിഞ്ഞതും അതിലേക്ക് ചേർക്കുക. ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം ഒരു കിലോ അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം തിളച്ച് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരി കഴുകി വൃത്തിയാക്കി വെക്കാം. വെള്ളം തിളക്കുമ്പോൾ ഉപ്പും അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് ലെമൺ ജ്യൂസും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കഴുകി വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. അരി അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. തുറന്നതിന് ശേഷം ഒന്നും കൂടി ചൂടോടെ തന്നെ മിക്സ് ചെയ്യുക. നമ്മുടെ നെയ്ച്ചോറ് റെഡി ട്ടോ. ഇനി ഇതിലേക്കുള്ള ചിക്കൻ കറി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവ പൊരിഞ്ഞതിന് ശേഷം നീളത്തിൽ അരിഞ്ഞ ഇഞ്ചും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. വലിയ ഉള്ളിയും ഉപ്പും കൂടി ചേർത്ത് നല്ല വാട്ടിയെടുക്കുക. ഉള്ളി നല്ല വെന്തതിന് ശേഷം നീളത്തിൽ അരിഞ്ഞ പച്ചമുളകും തക്കാളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗരം മസാലയും കൂടി ചേർത്ത് നല്ല മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ചിക്കൻ വെന്തതിന് ശേഷം കറിവേപ്പിലയും ചപ്പും പുതിന ഇലയും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. നമ്മുടെ കറി ഇവിടെ തയ്യാർ കേട്ടോ. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അല്ലാ.